കൂലിയുടെ റിലീസിന് ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കി. ഇപ്പോൾ ശ്രുതി ഹസൻ കൂലിയെക്കുറിച്ച് പറഞ്ഞ അപ്ഡേറ്റ് ആണ് ചർച്ചയാകുന്നത്. ഓഗസ്റ്റ് പതിനാലിനാണ് രജനീകാന്ത് നായകനായ ചിത്രം പ്രദർശനത്തിനെത്തുക.
ചുമ്മാ അങ്ങ് തീ. കൂലി ആയിരം കോടി അടിക്കുമെന്ന് ഉറപ്പാണ്. രജനിയുടെ കരിയറിലെ നാഴികക്കല്ലുകൂടിയാണ് കൂലി എന്ന ചിത്രം. കൂലിയിൽ പഴയ രജനീകാന്തിനെ കാണാൻ പറ്റുമെന്ന് തന്നെയാണ് ഇതിലുള്ള ഏറ്റവും വലിയ പ്രത്യേകത. വാനോളം പ്രതീക്ഷയേറ്റി തന്നെയാണ് ലോകേഷ് കനകരാജ് ചിത്രം കൂലി എത്തുന്നത്. അതുണ്ടാക്കിയ ഹൈപ്പ് ചെറുതൊന്നുമല്ല. കളക്ഷൻ റെക്കോർഡുകൾ തലൈവർ തകർത്തെറിയും. കേരളത്തിലാകട്ടെ എമ്പുരാന്റെ ഫസ്റ്റ് ഡേ റെക്കോർഡ് തലൈവർ തൂക്കുമോ എന്നും ആരാധകർ നോക്കിക്കാണുന്നുണ്ട്. മാത്രമല്ല, ദളപതി വിജയ് മറികടക്കുമോ കേരളത്തിൽ കൂലിയെന്നും സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ നടക്കുകയാണ്. ആദ്യ പകുതി ഡ്രാമയിൽ തുടങ്ങി രണ്ടാം പകുതിയിൽ ആക്ഷൻ മൂഡിലേക്ക് കടക്കുന്ന തരത്തിലാണ് കൂലി എന്ന ചിത്രം ഒരുക്കിയിരിക്കുന്നത്. തെന്നിന്ത്യൻ സിനിമാ പ്രേമികൾ ഒരുപോലെ പ്രതീക്ഷ കാത്തുസൂക്ഷിക്കുന്ന ചിത്രം കൂടിയാണിത്. ഓഗസ്റ്റ് പതിനാലിനാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. രജനീകാന്തും ലോകേഷ് കനകരാജും ആദ്യമായി ഒന്നിക്കുന്ന ചിത്രം കൂടിയാണിത്. വൻ താരനിര തന്നെ അണിനിരക്കുന്ന ചിത്രത്തിൽ അമീർ ഖാനും അതിഥി വേഷത്തിൽ എത്തുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. കോളിവുഡിലെ അടുത്ത സെൻസേഷനാകാൻ കെൽപ്പുള്ള ചിത്രം കൂടിയാണ് കൂലി എന്ന് തന്നെയാണ് ആരാധകരും പറയുന്നത്. ലോകേഷ് കനകരാജ് രജനീകാന്ത് ചിത്രം കൂലിയുടെ റിലീസിന് ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ബാക്കി. ഇപ്പോഴിതാ കൂലിയുടെ വൻ അപ്ഡേറ്റ് പുറത്തുവിട്ടിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഓഗസ്റ്റ് രണ്ടിന് കൂലിയുടെ എല്ലാവരും കാത്തിരിക്കുന്ന ട്രെയിലർ എത്തുകയാണ്. ചിത്രത്തിൽ നാഗാർജുന, ഉപേന്ദ്ര, ശ്രുതി ഹാസൻ തുടങ്ങിയ താരങ്ങളും അഭിനയിക്കുന്നുണ്ട്. ചിത്രത്തിന്റെ പ്രൊമോഷനുകളുടെ ഭാഗമായി അടുത്തിടെ നൽകിയ ഒരു അഭിമുഖത്തിൽ നടിയും ഗായികയുമായ ശ്രുതി ഹാസൻ നൽകിയ ഒരു അപ്ഡേറ്റാണ് ഇപ്പോൾ കൂലിയെക്കുറിച്ച് സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. ചിത്രത്തിലെ നായികയായ ശ്രുതി ഹാസൻ ആദ്യമായാണ് രജനീകാന്തിനും നാഗാർജുനയ്ക്കുമൊപ്പം അഭിനയിക്കുന്നത്. നാഗാർജുനയുടെ കൂലിയിലെ വേഷത്തെക്കുറിച്ചാണ് താരമിപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അദ്ദേഹത്തെ എനിക്കറിയാമായിരുന്നു, പക്ഷേ ഇതിൽ അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിക്കുന്നത് വളരെ പ്രത്യേകതയുള്ളതാണ്. കാരണം ഇത് അദ്ദേഹത്തിന്റെ ആദ്യത്തെ നെഗറ്റീവ് റോളാണ്. ഞാൻ അദ്ദേഹത്തിന്റെ വലിയ ആരാധികയായിരുന്നു, പക്ഷേ ഇപ്പോൾ ഞാനിപ്പോൾ സൂപ്പർ ആരാധികയായി മാറിയെന്നും ശ്രുതി ഹാസൻ പറയുന്നു. തന്റെ വേഷത്തെക്കുറിച്ച് കൂടുതൽ വിവരണങ്ങളൊന്നും ശ്രുതി ഹാസൻ നൽകിയിട്ടില്ല. എന്തായാലും നാഗാർജുനയുടെ ആരാധകരെ ആവേശഭരിതരാക്കാൻ പര്യാപ്തമാണ് ശ്രുതി ഹാസൻ ഇപ്പോൾ കൂലിയിൽ നിന്നും പറഞ്ഞിരിക്കുന്ന അപ്ഡേറ്റുകൾ. ശ്രുതി ഹാസൻ കൂലി എന്ന ചിത്രത്തിൽ സത്യരാജിന്റെ മകളുടെ വേഷത്തിലാണ് എത്തുന്നത്. തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി, മലയാളം എന്നീ ഭാഷകളിലൊന്നായാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുക. എന്തായാലും ഓഗസ്റ്റ് പതിനാല് വരെ കാത്തിരിക്കാം രജനീകാന്തിന്റെ ആറാട്ട് കാണാൻ. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.